ട്വൻറ്റി ഫോർ ന്യൂസിൻ്റെ തലപ്പത്തിരിക്കുന്ന ആളാണ് ശ്രീകണ്ഠൻ നായർ. ടെലിവിഷൻ മേഖലയിൽ ഒരുപാട് പരിചയസമ്പന്നത്വ പരിചയസമ്പത്തുണ്ട്. അദ്ദേഹം കഴിഞ്ഞ ദിവസം ഒരു പരിപാടിയിൽ പങ്കെടുത്തപ്പോൾ പറഞ്ഞു, ഇനി ഈ ദൃശ്യമാധ്യമങ്ങൾ, പ്രത്യേകിച്ച് ടെലിവിഷൻ ചാനലുകൾക്ക് നിലനിൽപ്പില്ല, ഓൺലൈൻ മീഡിയ, സമൂഹ മാധ്യമങ്ങളെല്ലാം കൈയടക്കി. അപ്പോൾ ഇത്തരത്തിലൊരു തുറന്നു പറച്ചിൽ എന്ന് പറയുന്നത് ചാനൽ നടത്തിപ്പുകാരൻ എന്ന നിലയിൽ ശ്രീകണ്ഠൻ നായരുടെ അനുഭവത്തിലൂടെ തിരിച്ചറിഞ്ഞ കാര്യമാണ്. പക്ഷേ ഇപ്പോൾ പറയുന്നത് ശ്രീകണ്ഠൻ നായർ വേറെ എവിടെയോ ഇലക്ഷന് മത്സരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു തന്ത്രമാണ്, അതിന് വേണ്ടിയിട്ട് ചില കാര്യങ്ങളൊക്കെ പറയുകയാണ്. എങ്ങനെയാണ് അതിനെ ഒന്ന് വിലയിരുത്തുക?
ഇല്ല, ഇലക്ഷൻ മത്സരിക്കാനായിട്ട് തന്ത്രം എന്നുള്ള നിലയ്ക്ക് ഇതൊന്നും പറയേണ്ട കാര്യം അദ്ദേഹത്തിനില്ലല്ലോ. ഇത് ഈ ഇലക്ഷൻ മത്സരിക്കുക എന്ന് പറഞ്ഞാൽ മനുഷ്യൻ പോപ്പുലറാവണം. അപ്പോൾ എല്ലാവരെയും സുഖിപ്പിക്കുന്ന വർത്തമാനം പറയണം. ആ പ്രസംഗം ഞാനും യൂട്യൂബിൽ കണ്ടിരുന്നു. അത് എല്ലാവരെയും സുഖിപ്പിക്കുന്ന പ്രസംഗമല്ല, ഒരുപാട് പേർക്ക് പ്രയാസം ഉണ്ടാക്കുന്ന പ്രസംഗമാണ്. തെരഞ്ഞെടുപ്പിന് നിൽക്കാനാണ് ഉദ്ദേശമെങ്കിൽ അദ്ദേഹം ആ പ്രസംഗം ചെയ്യില്ല. മാത്രമല്ല, ആ പ്രസംഗത്തിൽ അദ്ദേഹം പറയുന്നുമുണ്ട്, തെരഞ്ഞെടുപ്പിന് രാഷ്ട്രീയത്തിൽ ഇറങ്ങുക എന്നുള്ളതൊരു ഓപ്ഷനാണ് ടി വിക്കാർക്ക്. സ്വന്തം കാര്യം കൂടെ ചേർത്താണ് അദ്ദേഹം പറയുന്നത്. കാരണം ടി വിക്കാർ പോപ്പുലറാണല്ലോ, കേരളത്തിൻ്റെ ഏത് മുക്കിലും മൂലയിലുള്ളവർ ടി വിക്കാരെ തിരിച്ചറിയും. പക്ഷേ അങ്ങനെ തിരിച്ചറിയും എന്നുള്ളത് കൊണ്ട് വോട്ട് ചെയ്യണമെന്നൊന്നുമില്ല. കേരളത്തിൽ പൊതുവെ ഇപ്പോൾ സിനിമാ താരങ്ങൾ ടി വിക്കാരേക്കാൾ കൂടുതൽ പോപ്പുലറാണ് സിനിമാ താരങ്ങൾ. അവരെ ഇഷ്ടപ്പെടുന്നവരും കൂടെയുണ്ട്. ടി വി ചാനലുള്ളവരെ അറിയും എന്നേ ഉള്ളൂ. അവിടെ ഒരു ഇഷ്ടപ്പെടലിൻ്റെ ഘടകം വളരെ കുറവാണ്. സിനിമാ താരങ്ങൾ അങ്ങനെയല്ല, അവരെ എല്ലാവരും ഇഷ്ടപ്പെടുന്നു, മോഹൻലാലിനെയും മമ്മൂട്ടിയെയും എല്ലാം. പക്ഷേ ഇവരൊക്കെ തിരഞ്ഞെടുപ്പിൽ നിന്നാൽ എന്തായിരിക്കും ഫലം പ്രവചിക്കാൻ പറ്റില്ല. അപ്പോൾ ആ പ്രസംഗത്തിൽ ശ്രീകണ്ഠൻ നായർ തന്നെ പറയുന്നുണ്ട്, തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയം എന്ന് പറയുന്ന ഒരു ഓപ്ഷനല്ല, അവിടെ പോയാൽ ഗതി പിടിക്കാൻ ഒരു സാധ്യതയുമില്ല. അതല്ലെങ്കിൽ വേറെ എന്തെങ്കിലും നമ്പറുകളൊക്കെ ഇറക്കിയിട്ട് അവിടെ പിടിച്ചു നിൽക്കേണ്ടി വരും. അതിന് ഈ സ്കില്ലോ ഈ പോപ്പുലാരിറ്റിയോ പോരാ. ഇതാണ് ശ്രീകണ്ഠൻ നായർ പറയാതെ പറഞ്ഞു വെച്ച കാര്യം. ഇങ്ങനെ വാക്കുകൾ ഇതെല്ലാം ഉപയോഗിച്ചു, പക്ഷേ അർത്ഥം ഇതാണ്. അങ്ങനെയുള്ളപ്പോൾ ശ്രീകണ്ഠൻ നായർ ഏതെങ്കിലും തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പിന്നെ വേറൊരു കാപട്യമുണ്ട്, തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ ഞാനില്ല എന്ന് നേരത്തെ പ്രഖ്യാപിക്കുക, അതിനർത്ഥം എനിക്ക് താല്പര്യമുണ്ട് എന്നാണ്. അത്ര വലിയൊരു കാപടികനാണ് ശ്രീകണ്ഠൻ നായർ എന്ന് എനിക്ക് തോന്നിയിട്ടുമില്ല. പൊതുവെ സത്യസന്ധനായ ഒരു മനുഷ്യനാണ്. പിന്നെ ഈ പറഞ്ഞ പോലെ ബിസിനസ്സല്ലേ, ബിസിനസ്സിൽ അല്പസ്വല്പം എന്തെങ്കിലും സത്യം മറച്ചു വയ്ക്കുകയോ കള്ളം പറയുകയല്ല, മുഴുവൻ സത്യം പറയാതിരിക്കുകയോ ഒക്കെ ചെയ്യേണ്ട ഘട്ടങ്ങൾ വരും. അത് മനുഷ്യൻ്റെ ഒരു നിസ്സഹായാവസ്ഥയാണ്. അത് ശ്രീകണ്ഠൻ നായർക്കും സംഭവിച്ചു കാണും. അത് അത്ര വലിയൊരു ഒരു മോറൽ ഡിഗ്രഡേഷനായിട്ട് ഞാൻ കാണുന്നില്ല.
But otherwise he is a gentleman. രാഷ്ട്രീയത്തിൽ ഇറങ്ങണമെങ്കിൽ രാഷ്ട്രീയത്തിൽ അങ്ങ് ഇറങ്ങിയാൽ മതി, അതിന് തടസ്സമൊന്നുമില്ല.
അല്ല, ശ്രീകണ്ഠൻ നായർ ഈ പറയുന്നതിനകത്ത് സത്യമുണ്ടോ? ചാനലുകൾക്ക് പഴയ പോലെ പോപ്പുലാരിറ്റി ഇല്ല, അതിനനുസരിച്ച് മുടക്കുമുതലനുസരിച്ച് ലാഭം കിട്ടുന്നില്ല, ഈ രീതിയിലൊക്കെ പറഞ്ഞ കാര്യങ്ങൾ.
അല്ല, ഈ ശ്രീകണ്ഠൻ നായർ പറഞ്ഞത് സത്യമാണോ എന്ന് പറയാൻ ഞാനാളല്ല. അദ്ദേഹം അതിൻ്റെ നടുക്ക് നിൽക്കുന്ന മനുഷ്യനാണ്. ഞാൻ ടി വിയിൽ ചാനൽ കണ്ടുകൊണ്ടിരിക്കുക, അല്ലെങ്കിൽ വല്ലപ്പോഴും ഏതെങ്കിലും ചാനലുകാരൻ വെട്ടുപഴിച്ച് വിളിച്ചാൽ വിളിച്ചാൽ അവിടെ പോയിരുന്ന് നാല് ഡയലോഗ് അടിക്കുന്നവനാണ്. ഇതിൻ്റെ ഇൻറ്റേർണൽ ഡൈനമിക്സ് എനിക്കറിയില്ല. ഇതറിയാവുന്ന ആളാണ് Sreekandan Nair. Kerala television federation K T F, അതിൻ്റെ പ്രസിഡൻ്റാണ് ശ്രീകണ്ഠൻ നായർ. ആ ശ്രീകണ്ഠൻ നായരാണ് പറയുന്നത് താമസിയാതെ കേരളത്തിലെ ഒരു പ്രമുഖ ചാനൽ പൂട്ടിപ്പോകും. പേര് പറഞ്ഞില്ല അദ്ദേഹം, പറയാനും പാടില്ല. പൂട്ടിപ്പോകുമ്പോൾ നമുക്ക് മനസ്സിലാവും. ഇനി പൂട്ടിപ്പോയില്ലെങ്കിലോ അവരുടെ ഭാഗ്യം എന്ന് വിചാരിച്ചാൽ മതി. ഇതും അദ്ദേഹം പറയുന്നു. ഞാൻ പറഞ്ഞു എന്നുള്ളത് ഒറ്റ കാരണം കൊണ്ട് അത് പൂട്ടിയൊന്നും പോകണമെന്നില്ല. പക്ഷേ അത് പൂട്ടലിൻ്റെ വക്കിലാണ്. ഇനി പൂട്ടിയില്ലെങ്കിൽ പൂട്ടിയില്ല, സന്തോഷം, നന്നായി വരട്ടെ. അതുകൊണ്ട് ഞാനതിൻ്റെ പേരും പറയുന്നില്ല. കാരണം ഈ രണ്ട് രീതിയിലാണല്ലോ. ശ്രീകണ്ഠൻ നായർ അന്നേ പറഞ്ഞിരുന്നു ദേ അത് പൂട്ടിപ്പോയി എന്ന് പറയും. പൂട്ടിയില്ലെങ്കിലോ താനല്ലേടോ പറഞ്ഞു ഇത് പൂട്ടി ഇപ്പം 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 എന്തായി എന്നൊക്കെ ചോദിച്ചാൽ അങ്ങേരുടെ നെഞ്ചത്ത് കയറാൻ പോകും. അതുകൊണ്ട് അദ്ദേഹം മനഃപൂർവ്വം പേര് പറഞ്ഞില്ല. ബട്ട് ആ അത് പറയുമ്പോൾ അത് വിശ്വസിക്കുകയല്ലാതെ നമുക്ക് മാർഗ്ഗമില്ല. വേറൊന്ന്, ചാനലിനേക്കാൾ ഇൻവെസ്റ്റ്മെൻറ്റ് തീരെ ഇല്ല എന്ന് തന്നെ പറയാം യൂട്യൂബ്. ബട്ട് നല്ല വരുമാനമുണ്ട്. എല്ലാ ചാനലുകളും യൂട്യൂബിലേക്ക് തിരിയുന്നു. ഇപ്പോഴും ചാനലുകൾക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സ്റ്റുഡിയോയും അതിനകത്തെ സെറ്റപ്പും മാത്രം മതി. ഫീൽഡ് റിപ്പോർട്ടിംഗ് എന്ന് പറയുന്നത് അസ്തമിക്കാൻ പോകുന്ന അവസ്ഥയാണ്. ഫീൽഡ് റിപ്പോർട്ടിങ്ങിനാണ് കാശ് കൂടുതൽ ചിലവാകുന്നത്. വണ്ടി, ക്യാമറ ഒക്കെ ആയിട്ട് ഈ ഇടാപടത്തിലൊക്കെ പോകണ്ടേ. അപ്പോൾ എന്തുകൊണ്ട് യൂട്യൂബിലേക്ക് തിരിഞ്ഞുകൂടാ? അപ്പോൾ ഫീൽഡ് റിപ്പോർട്ടിംഗ് ഇല്ലാതെ ഒരു ചാനൽ നടക്കുമോ? നടക്കും. ഫീൽഡ് റിപ്പോർട്ടിംഗ് മുഴുവൻ സബ് കോൺട്രാക്റ്റ് കൊടുക്കുക. ക്യാമറയും ആളും ഒക്കെ ആയിട്ട് ഈ ജോലി സ്ട്രിങ്ങർ എന്നൊക്കെ പറയില്ല പത്രത്തിൽ, അതുപോലെ കൊടുക്കുക.
അതെ അതെ
അവരുടെ വാർത്ത അക്സെപ്റ്റ് ചെയ്ത് സംപ്രേഷണം ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് പ്രതിഫലം കിട്ടും. അതല്ലെങ്കിൽ പ്രതിഫലം കിട്ടില്ല. നിങ്ങളുടെ വാർത്ത സംപ്രേഷണം ചെയ്യാൻ പറ്റിയ ഒരു വാർത്തയാണെങ്കിൽ കിട്ടും. പിന്നെ നിങ്ങളെ വിളിച്ചു പറഞ്ഞ് ചെയ്യിക്കുന്നതാണെങ്കിൽ അതിനും പൈസ കിട്ടും. ഈ രീതിയിലേക്ക് അതിൻ്റെ ഡൈനമിക്സ് പോകും. ഈ റിപ്പോ നാട് നീളെ റിപ്പോർട്ടർമാരെ ഇട്ടിട്ട് അവർക്ക് ശമ്പളം കൊടുക്കുന്ന പരിപാടി താമസിയാതെ അവസാനിപ്പിക്കേണ്ടി വരും. അതിനൊരു ഓൾട്ടർനേറ്റ് ഞാൻ എൻ്റെ മനസ്സിൽ ഞാൻ കണ്ടൊരു ഓൾട്ടർനേറ്റ് ഞാൻ പറഞ്ഞതേ ഉള്ളൂ. ഇതല്ലാതെ വേറെ എന്തെങ്കിലുമൊക്കെ ആയിട്ട്, അല്ലാതെ ഈ ഫോർമാറ്റിൽ ഈ ടി വി ചാനലുകൾ നിലനിൽക്കുകയില്ല. വളരെ ചെറിയൊരു സ്ഥലമാണ് കേരളം. പരസ്യമാണ് ടി വി ചാനലുകളുടെ വരുമാനം.
അതെ
എത്ര കമ്പനി എത്ര പേർക്ക് പരസ്യം കൊടുക്കും?
പത്തിലധികം ചാനലുകളുണ്ട്, ന്യൂസ് ചാനൽ മാത്രം.
അതെ, ഇവർക്കൊക്കെ ആര് പരസ്യം കൊടുക്കാനുണ്ട്? It is impossible. അപ്പോൾ പിന്നെ ഇത് നിലനിൽക്കുന്നത് എങ്ങനെയാണ്? ആ ഗവൺമെൻറ് പരസ്യങ്ങൾ, ഗവൺമെൻറ് പരസ്യങ്ങൾ കിട്ടും. കേന്ദ്ര സർക്കാരിൻ്റെ പരസ്യത്തിൻ്റെ കാശ് കൃത്യമായിട്ട് കിട്ടും. കേരള സർക്കാരിൻ്റെ അതും കിട്ടില്ല. ഇവരവിടെ കാവൽ കിടന്ന് ധനമന്ത്രിയുമായിട്ട് പി ആർ ഡിയുമായിട്ട് ഗുസ്തി പിടിച്ച് അവസാനം ധനമന്ത്രി ബാലഗോപാൽ ഒരു അഞ്ച് കോടി രൂപ റിലീസ് ചെയ്യും. മൊത്തം ഇരുപത്തേഴ് കോടി രൂപ കൊടുക്കാനുണ്ട് പല ചാനലുകൾക്കായിട്ട്. അഞ്ച് കോടി രൂപ റിലീസ് ചെയ്യും. അതെല്ലാവരും കൂടെ പങ്കിട്ടെടുത്ത് കഴിയും. ഇതൊക്കെ കൊണ്ട് ജീവിച്ചു പോകാൻ പറ്റുമോ? ഒരു ചാനൽ നടത്തിക്കൊണ്ട് പോകാൻ പറ്റുമോ? എനിക്കറിയില്ല എങ്ങനെയാണ് ഒരു ചാനൽ നടക്കുന്നത്.
അല്ല, ചാനലിനെ സംബന്ധിച്ചിടത്തോളം ഈ ചില പറഞ്ഞ പോലെ ഗസ്റ്റുകളെ കൊണ്ട്, ഇപ്പം അന്തിച്ചർച്ച അന്തിച്ചർച്ചകളിലെല്ലാം തന്നെ ഗസ്റ്റുകളെ കൊണ്ടുവരണം. കൂടാതെ ഒരു സംഭവം ഉണ്ടാവുകയാണെങ്കിൽ അവിടേക്ക് ക്യാമറ ടീം, റിപ്പോർട്ടിംഗ് ടീം അവിടെ എത്തണം. ചിലപ്പോൾ ഒന്നിലധികം ടീം, ഇപ്പോൾ ശബരിമലയിൽ ഒരു ആഘോഷം നടക്കുന്നത് അവിടേക്ക് എത്തണം, അതല്ലെങ്കിൽ തമിഴ്നാട്ടിലാണ് ഒരു വലിയ സംഭവം നടക്കുന്നത് അവിടേക്ക് എത്തണം, എലക്ഷൻ വരുമ്പോൾ അതിന് വേണ്ടിയിട്ട് കവർ ചെയ്യണം. അപ്പോൾ ഇതിനനുസരിച്ചുള്ള ഒരു വരുമാനം കിട്ടില്ല. മാത്രമല്ല ആളുകൾ പഴയതുപോലെ വീട്ടിലിരുന്ന് ടി വി കാണില്ല. മൊബൈലിൽ കാണാൻ സൗകര്യം ഉണ്ടെങ്കിൽ അവർക്ക് വേണ്ടപ്പെട്ട സാധനങ്ങൾ, പ്രധാനപ്പെട്ട വാർത്തകൾ, ചർച്ചയിലെ പ്രധാന പോർഷൻസ് കട്ട് ചെയ്ത്, അപ്പോൾ ഇനി ചാനലുകളൊക്കെ അസ്തമിക്കാൻ പോവുകയാണ്. അങ്ങനെയല്ലേ മനസ്സിലാക്കുക?
അത് അതിൻ്റെ അതാണ് ശ്രീകണ്ഠൻ നായർ പറഞ്ഞത് പ്രിസൈസ്ലി. ഈ വൈകുന്നേരത്തെ ചർച്ച എന്നൊരു പ്രശ്നമല്ല. വൈകുന്നേരത്തെ ചർച്ചയിൽ ഗസ്റ്റ് ആവാനായിട്ട് രാഷ്ട്രീയക്കാർ ഇടി കൂടുകയാണ്. അവർക്ക് കാശൊന്നും കൊടുക്കണ്ട, വണ്ടി പോലും കൊടുക്കണ്ട. സ്വന്തം വണ്ടി ഓടിച്ച് സ്റ്റുഡിയോയിലെത്തും. ഉച്ചയ്ക്ക് മൂന്ന് മണിയാകുമ്പോൾ തന്നെ ഇവർ സ്റ്റുഡിയോയിലേക്ക് വിളി തുടങ്ങും. ഞാൻ എറണാകുളത്തുണ്ട് കേട്ടോ. ആ എന്താ പരിപാടി? അല്ല പറഞ്ഞെന്നേ ഉള്ളൂ. എന്ന് വെച്ചാൽ വൈകുന്നേരം എന്നെ വിളിക്കണമെന്നാണ് അർത്ഥം. അപ്പോൾ ഇങ്ങനെ രാഷ്ട്രീയക്കാർ ക്യൂ നിൽക്കുകയാണ്. കാരണം ടി വിയിൽ ഒരു അപ്പിയറൻസിലൂടെയാണ് ഇയാൾ പത്ത് പേര് അറിയുന്ന ആളായിട്ട് മാറുന്നത്. അപ്പോഴാണ് ഇയാൾക്ക് സ്വന്തം പാർട്ടിയിലൊരു വിലയുണ്ടാകുന്നത്. അതുകൊണ്ട് ഈ ടി വി ചർച്ചയിൽ പോകാനായിട്ട് പാർട്ടികൾക്കുള്ളിൽ വലിയ തിക്കും തിരക്കും ബഹളവും പൊളിറ്റിക്സും ഒക്കെയാണ്. അത് വെച്ച് ഈ ടി വിയിൽ വല്ലാതെ ഷൈൻ ചെയ്യുന്നു എന്ന് കണ്ടു കഴിഞ്ഞാൽ, അയ്യോ സുനിജിയെ ഇങ്ങനെ വിട്ടാൽ ശരിയാവില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് ഞാൻ സുനിജിയെ കട്ട് ചെയ്യും. ഞാൻ ടി വിയിൽ വിളിച്ച് പറയാം അയാളെ വിളിക്കണ്ട. ഞാൻ ലിസ്റ്റ് കൊടുക്കും പാർട്ടിയുടെ, അതിൽ സിനിജിയുടെ പേരുണ്ടാവില്ല. വൻ പൊളിറ്റിക്സാണ് T V politics. Within the party politics is a big politics. ഭയങ്കര ഈഗോ പ്രശ്നവും ക്ലാഷും ഒക്കെ ഉള്ളതാണ്. അതിൽ ചാനലുകാർക്ക് ഒരു പ്രയാസവുമില്ല. ഞാനിപ്പോൾ ചാനലുകൾക്കൊരു സജഷൻ കൊടുക്കാം. ഈ ടി വി ചർച്ചയിൽ വരുന്നവരോട് ചാനലുകൾക്ക് ഇങ്ങോട്ട് കാശ് ഡിമാൻഡ് ചെയ്യാം, അവർ തരാൻ തയ്യാറാവും. ഒരു അപ്പിയറൻസിന് ഒരു മണിക്കൂർ നേരത്തെ ചർച്ചയിൽ ഇരിക്കാനായിട്ട് ചാനലിന് അയ്യായിരം രൂപ കൊടുക്കണമെന്ന് പറഞ്ഞാൽ കൊടുക്കാൻ തയ്യാറാവും രാഷ്ട്രീയക്കാർ.
അതാണ് അവർക്ക് കിട്ടുന്ന എക്സ്പോഷർ. അതാണ് ആ എക്സ്പോഷറിന് കാശ് മുടക്കാൻ അവർ തയ്യാറാവും. മാറി മാറി അവരെ വിളിക്കുക, പാർട്ടിയോട് പറയുക, ദാ നിങ്ങളുടെ ഇന്ന ഇന്ന ആൾക്കാരെ, മറ്റേ ആൾ അയാൾ ഒട്ടും സംസാരിക്കില്ല, മൂങ്ങനാണ്, അതുകൊണ്ട് അയാളെ വിളിക്കാൻ പറ്റില്ല, ശരി ഇത്ര പേരെ വിളിക്കാം, ഇത്ര രൂപ ഡെപ്പോസിറ്റ് ചെയ്തു, മാറി മാറി ഞങ്ങൾ വിളിച്ചുകൊണ്ടിരിക്കണം. അത് ചാനലുകൾക്കൊരു വരുമാനമായിട്ട് മാറും. ഇത് ശ്രീകണ്ഠൻ നായർ ആലോചിക്കാത്ത ഒരു ബുദ്ധി ഞാൻ പറഞ്ഞു കൊടുക്കുകയാണ്. കാരണം നിങ്ങൾക്ക് നിങ്ങൾക്കും പൈസ വേണ്ടേന്ന്.
കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും വലിയ എക്സ്പോഷർ ആണല്ലോ അല്ലേ?
അതെ, ഞാനതുകൊണ്ടാണ് പറയുന്നത്, രാഷ്ട്രീയക്കാർക്ക് നിങ്ങൾ വണ്ടി കൊടുക്കരുത്, അവരെ വീട്ടിൽ നിന്നൊന്നും വിളിച്ചുകൊണ്ട് വരരുത്. ഇപ്പം അതിൽ എക്സെപ്ഷൻസ് ഉണ്ട്. ഇപ്പം നിങ്ങൾ ഈ എക്സ്പേർട്സിനെയൊക്കെ വിളിക്കുന്നു വെച്ചോ, ഇപ്പോൾ ടി പി സെൻകുമാറിനെ വിളിക്കുന്നു, ടി പി ശ്രീനിവാസിനെ വിളിക്കുന്നു. അവർ പൈസ ഡെപ്പോസിറ്റ് ചെയ്ത് വരണമെന്ന് പറഞ്ഞാൽ അവർ പറ്റില്ല, അയ്യോ ഞങ്ങൾക്കത് പറ്റില്ല. അപ്പോൾ ടി പി ശ്രീനിവാസനെ ഒരു പൊളിറ്റീഷ്യനായിട്ട് ട്രീറ്റ് ചെയ്യരുത്. അങ്ങനത്തെ കാറ്റഗറിയിലെ ആൾക്കാരുണ്ട്. അവർക്ക് നിങ്ങൾ ഈ പറഞ്ഞ പോലെ നിങ്ങൾ വണ്ടി അയച്ചു കൊടുത്ത് പ്രതിഫലമൊന്നും കൊടുക്കണ്ടായിരിക്കാം, ബട്ട് അവർക്ക് വന്നു പോകാനുള്ള സൗകര്യം ചെയ്തു കൊടുക്കും. ഞാൻ പറയുന്നത് പ്രൊഫഷണൽ രാഷ്ട്രീയക്കാരെയാണ്. അവരെ നിങ്ങൾ വിളിക്കുമ്പോൾ you can ask for a deposit. പൈസ ഗൂഗിൾ പേ ചെയ്തിട്ട് സ്റ്റുഡിയോയിലേക്ക് കയറുക, സ്വാഗതം.
അതും കൂടെ കിട്ടിയില്ലെങ്കിൽ ചാനലുകളൊക്കെ ഒന്നൊന്നായിട്ട് പൂട്ടുന്ന ഒരു കാലം വിദൂരമല്ലെന്നർത്ഥം
ആ
അല്ലേ?
അല്ല, ഈ വിദൂരം വെച്ചാൽ അതിന് വേറെ എന്തെങ്കിലും മാർഗം അവർ കണ്ടുപിടിക്കും. ഈ ഒരാൾ മുങ്ങുമെന്ന് നമ്മൾ പ്രവചിക്കുന്നത് അത്ര കണ്ട് ശരിയാവില്ല. അയാൾക്കൊരു ഇൻറ്റേർണൽ സ്ട്രെങ്ത് ഉണ്ടെങ്കിൽ he will find out some method to survive. അതിലൊന്നാണ് ഞാൻ ഈ പറഞ്ഞത്, ഇങ്ങനെയും പൈസ ഉണ്ടാക്കാം നിങ്ങൾക്ക്, യു യൂട്യൂബ് വഴി പൈസ ഉണ്ടാക്കാം.
ശ്രീകണ്ഠൻ നായർ പറഞ്ഞ മറ്റൊരു കാര്യങ്ങളുണ്ട്. ശ്രീകണ്ഠൻ നായർ പറഞ്ഞ അതാണ്, അതായത് ഞങ്ങളൊരു ഇംഗ്ലീഷ് ചാനൽ തുടങ്ങുന്നു, അത് ഓൺലൈനായിട്ട് യൂട്യൂബിലാണ് അത് സംപ്രേഷണം ചെയ്യുന്നത്. അപ്പോൾ അതിന് ഇത്ര എക്സ്പെൻസ് ഇല്ല, അവരുടെ കൂടുതൽ വിഷ്വൽസ് ഒക്കെ അതിനകത്ത് ഉപയോഗിക്കുകയും ചെയ്യാം. അപ്പോൾ അങ്ങനെ ഒരു തന്ത്രത്തിലേക്ക് മാറിയാൽ ചാനലുകളെല്ലാം തന്നെ സ്വിച്ച് ചെയ്യുമോ അങ്ങനെ?
ഇപ്പം തന്നെ സ്വിച്ച് ചെയ്ത് കഴിഞ്ഞല്ലോ. യൂട്യൂബിലില്ലാത്ത ചാനൽ ഏതാ ഉള്ളത്? എല്ലാ ചാനലുകളും യൂട്യൂബിലുണ്ട്. യൂട്യൂബിലാണ് വ്യൂവർഷിപ്പ് കൂടുതൽ. കാരണം ഇവർ വാർത്ത കാണിക്കുന്നിടത്ത് നമ്മൾ വേറെ ജോലിയിലിരിക്കുകയല്ലേ.
അതെ,
അപ്പോൾ പിന്നീട് നമ്മളെപ്പോഴെങ്കിലുമാണ് സൗകര്യം പോലെ. അത് ഈ പറഞ്ഞ പോലെ യൂട്യൂബിൽ നിന്ന് കട്ട് ചെയ്തിട്ട് ഫേസ്ബുക്കിൽ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് നമുക്ക് ആ കാര്യം മാത്രം മനസ്സിലാകത്തക്ക രീതിയിലൊക്കെ കിട്ടും. ബി ജെ പിക്കാരന് അവന് കാണേണ്ടത് മാത്രമായിട്ട് ബി ജെ പിക്കാർ കൊടുക്കും, സി പി എംകാരന് അങ്ങനെ കൊടുക്കും. അപ്പം അങ്ങനെ സെഗ്മെൻറ്റ് വൈസ് കൃത്യം കൃത്യമായിട്ടൊക്കെ എല്ലാവർക്കും കിട്ടുന്നുണ്ട്. അത് യൂട്യൂബ് എല്ലാവരും ഉപയോഗിക്കുന്നതുകൊണ്ടാണ്. ഒരു ദിവസം യൂട്യൂബിൻ്റെ തമ്പുരാൻ ഇത് ഓഫ് ചെയ്യുമ്പോൾ നമ്മൾ we will have real problem. അത് വേറൊരു ഒരു മേഖലയാണ്, ഞാൻ ഭയക്കുന്ന ഒരു സിനാറിയോ അതാണ്.
ഒരു സായിപ്പിൻ്റെ കയ്യിൽ നമ്മൾ ഈ സ്വിച്ച് ഏൽപ്പിച്ചിരിക്കുകയാണല്ലോ.
നമുക്ക് വെയിറ്റ് ചെയ്യാം. അതെ.
ആ സായിപ്പിന് നല്ല വെള്ളം അടിച്ചിരിക്കുമ്പോൾ സായിപ്പ് ഓഫ് ചെയ്യടാ സ്വിച്ച്. ഇന്ത്യയിലെ യൂട്യൂബ് മുഴുവൻ ഗോൺ. ഓസ്ട്രേലിയയിലുണ്ട്, ശ്രീലങ്കയിലുണ്ട്, ബംഗ്ലാദേശിലുണ്ട്, ഇന്ത്യയിലില്ല. ഇതൊക്കെ ചെയ്തെന്ന് വരാം, അത് വേറൊരു സ്പെക്കുലേഷനാണ്. ബട്ട് ഗിവൺ സിറ്റുവേഷനിൽ എല്ലാവരും യൂട്യൂബിലുണ്ട്. യൂട്യൂബ് വഴിക്കാണ് ഇപ്പോൾ കാര്യങ്ങൾ മുഴുവൻ നടക്കുന്നത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.